ജയിൽ നോമിനേഷൻ ചെയ്യാൻ വരുന്നിടത്ത് അത് ചെയ്തിട്ട് പോണം. എന്തിനാണടേ ഈ കഥ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാനവാസിന്റെ ഒടുക്കത്തെ കഥ, അനുമോളുടെ അതുക്കും മേലെ കഥ, ഒണീലിന്റെ കഥ വേറെ. കഥ പറച്ചിലോട് കഥ പറച്ചിൽ, അന്യായം എന്ന് വെച്ചാൽ അന്യായം, സഹിക്കാൻ പറ്റുന്നില്ല. ഉള്ള കാര്യം പറയാലോ, ഈ ലൈവ് കണ്ടിട്ട് പ്രാന്തായി പോയി. ബിഗ് ബോസ് പഴം പുഴുങ്ങിയിരിക്കുകയാണ് അവിടെ. ഇവർ ഇമാതിരി തോന്നിവാസങ്ങൾ അവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞപ്പോ എനിക്കറിയത്തില്ല, എന്തോ ഒരു വെറുപ്പിക്കലാണ്. ഇതാണോ ജയിൽ നോമിനേഷൻ എന്ന് പറയുന്നത്? അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയത്തിന്റെ പേരിലാണെങ്കിൽ സാരമില്ല, കേക്കിന്റെ പൊടി തന്നില്ല, ആട്ടിൻകാലിൽ കടി കിട്ടിയില്ല, എന്തോന്നടേ ഇത്? ഒരു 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 മര്യാദ വേണ്ടേ? ഇതിനൊക്കെ പുറമെ അനുമോളുടെ വക വേറൊരു ഗംഭീര സ്റ്റോറി. ഞാനില്ലേ, ഞാൻ വലിയൊരാളാടാ, അത് മനസ്സിലാടാ, അത് പുറമേ പറഞ്ഞിട്ടില്ല, ഉള്ളിൽ പറയാണ്. ഞാനില്ലേ, ഞാൻ വലിയൊരാളാണ്, ഞാൻ പാവപ്പെട്ടവരൊക്കെ സഹായിക്കുന്ന ആളാണ്. ഈ ചേച്ചിമാരൊക്കെ ചോറ് പൊതിഞ്ഞ് വെക്കൂലേ, ഞാൻ പതിനഞ്ച് പൊതി ഇരുപത് പൊതി ചോറെല്ലാം ഒന്നിച്ചങ്ങ് വാങ്ങിക്കും. എന്നിട്ട് റോഡ് സൈഡിലേക്ക് ഇരിക്കുന്ന പാവപ്പെട്ട ആൾക്കാരില്ലേ, അവർക്കൊക്കെ കൊണ്ട് കൊടുക്കും. എന്നിട്ട് ആ പൊതി അടുത്ത് വെച്ചിട്ട് ഞാൻ പോയി ഒളിച്ച് നിൽക്കും, മരക്കൊമ്പിൽ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് നോക്കും. എന്നിട്ടില്ലേ അവരാ പൊതിച്ചോറ് ഇങ്ങനെ എടുക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടോ എന്ന് ഞാൻ ഇങ്ങനെ ആകാംക്ഷാഭരിതയായിട്ട് നോക്കും. അപ്പൊ അവരെടുക്കും. എടുക്കണ സമയത്തില്ലേ ഞാനിങ്ങനെ എൻ്റെ കണ്ണീന്ന് ഇങ്ങനെ ഇറ്റിറ്റിറ്റിറ്റ് വീഴും. അവരെടുത്ത് ആ ഉരുള വാരി ഇങ്ങനെ വയ്ക്കുമ്പോൾ സത്യത്തിൽ അത് അവരുടെ വയറ്റിലല്ല, എൻ്റെ വയറാണ് നിറയണത്. എനിക്ക് അത്ര സന്തോഷമാണ്, അറിയോ? ഞാൻ അത്ര നല്ലവളാണ്, ഞാൻ പാവപ്പെട്ടവരൊക്കെ സഹായിക്കും, എൻ്റെ മനസ്സ് വളരെ വലുതാണ്. പതിനഞ്ച് പൊതി പൊതിച്ചോറ് ദിവസവും നാടുനീളെ കൊണ്ടു നടക്കുന്ന ആളാണ് ഞാൻ. My God, എന്തുകൊണ്ട് ഇത് എന്നോട് നേരത്തെ പറഞ്ഞില്ല? ഇത്രയും വലിയൊരാളായിരുന്നു നമ്മുടെ അനുമോള്. സഹിക്കാൻ പറ്റുന്നില്ല കണ്ടിട്ടും കേട്ടിട്ടും ഒന്നും. ഓർക്കണം, ജയിൽ നോമിനേഷനിൽ വന്നിട്ടാണ് ഈ കഥയൊക്കെ വെച്ച് കാച്ചുന്നത്. എൻ്റെ അനുമോളെ, പതിനഞ്ച് പൊതിയല്ല അമ്പത് പൊതി നൂറ് പൊതിയും ചോറ് ദിവസം എടുത്ത് സാധാരണ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു ബിഗ് ബോസിലും വരാത്ത ആൾക്കാരെ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇതൊന്നും വന്ന് പറയരുതേ. അനുമോൾ വലിയ ഇതൊക്കെ മറ്റേ എന്താ പറയുക, തുടക്കത്തിൽ വലിയ സംഭവമായിട്ടൊക്കെയാണ് പറയുന്നത്. ഞാനിത് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല, അത് ഞാൻ പക്ഷെ ഇപ്പൊ പറയാം, ഏ ഇപ്പൊ പറയാം, ഇനിയിപ്പോ എന്തായാലും ഓട്ടൊക്കെ കൂടുതൽ വേണമല്ലോ, അതുകൊണ്ട് ഞാൻ പറയാന്ന്. എന്തോന്നടേ ഇത്? ഏ ഒരു മര്യാദ വേണ്ടേ? നമ്മൾ നമ്മൾ കൊടുക്കുന്നത് ഒരാളെ സഹായിക്കുന്ന മറ്റൊരാളെ അറിയേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉദ്ദേശം നാലാളെ അറിയിക്കുക എന്നുള്ളതാണ്, ഒരാളെ സഹായിക്കുക എന്നുള്ളതല്ല. ഈ സീസണിൽ കണ്ടസ്റ്റൻസ് വളരെ വിചിത്രമായ പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അനുമോളുടെ വിശാല മനസ്സ്. ഞാൻ ഇതുവരെ ആര്യന്റെയും മറ്റേ ജിസേലിന്റെയും ലൈഫ് തകരുമെന്നോർത്ത് പറയാതിരുന്നതാണ്. ഇനിയിപ്പോ പറയാം, തകർന്നാലും കുഴപ്പമില്ല എന്ന് എന്നും പറഞ്ഞുകൊണ്ട് പുതപ്പിന്റെ അടിയിൽ എന്തോ ആണെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം വന്നു. ഞാൻ ഇതുവരെ ആരോടും പറയാതിരുന്നതാണ്, പക്ഷെ ഇനിയിപ്പോ പറയാം, ഞാൻ പതിനഞ്ച് പൊതി ചോറ് എല്ലാവർക്കും കൊടുത്തിട്ട് മരത്തിന്റെ പുറകിൽ ഒളിച്ചിരുന്ന് നോക്കും അവർ തിന്നുന്നുണ്ടോന്ന്. എന്തോന്നടേ. അത് കഴിഞ്ഞിട്ട് ഷാനവാസിന്റെ പ്രകടനം വേറെ. അനീഷിനെ ഞാൻ എൻ്റെ പോക്കറ്റിലാക്കി കഴിഞ്ഞു, അനീഷിനെ ഞാനൊരു നല്ല മനുഷ്യനാക്കി കഴിഞ്ഞു. ഇനി അടുത്തത് അടുത്തത് നെവിനാണ്. നെവിനെ ഞാൻ ഒരാഴ്ച സമയമുണ്ടല്ലോ, ഞാൻ നോക്കട്ടെ.
നിന്നെ കുറച്ച് പാടാണ്, പക്ഷെ ഞാൻ ശരിയാക്കി എടുത്തോളാം. ഏഹ് അനീഷിനെ വീഴ്ത്തിയെങ്കിൽ പിന്നെ നീ എനിക്കൊരു വിഷയമല്ല, നിന്നെ ഞാൻ വീഴ്ത്തും എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. താൻ പുറത്ത് ഭയങ്കര മാസാണെന്നുള്ള രീതിയിലാണ് ഷാനവാസ്. സംഭവം അടിപൊളിയൊക്കെ ആയിരുന്നു, ഇപ്പൊ കയ്യിൽ നിന്ന് പോയി. ഇപ്പൊ ആ ഗെയിമൊന്നും ഇല്ല, എല്ലാം കയ്യിൽ നിന്ന് പോയി. അക്ബർ ഉമ്മ പറഞ്ഞു, അക്ബറിന്റെ അടുത്ത് ഉമ്മ പറഞ്ഞു, മോനെ നീ ഇനി ബീൻ ബാഗിൽ ഇരിക്കരുത്, ബിഗ് ബോസെ ബീൻ ബാഗ് ഒന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ അക്ബർ ഉമ്മയെ ഭയങ്കര സ്നേഹിക്കും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നൊരു പുള്ളിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അക്ബർ എന്ത് ചെയ്തെന്ന് അറിയാമോ, മൂപ്പരിപ്പൊ ബീൻ ബാഗിലല്ല, ഇപ്പൊ സോഫയിലാണ് കിടക്കുന്നത്. സോഫയിൽ ഒരു ഇരിപ്പങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ, കാലും നീട്ടി ഒരു ഇരിപ്പങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നടാവേ ആ ഇരിപ്പങ്ങിരിക്കും. അതാണ് നമ്മുടെ നമ്മുടെ അക്ബർ എന്നൊക്കെ പറഞ്ഞ. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഒരു മാസം എടുത്ത് ഒരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ടോപ്പിലെത്താനായിട്ട് ഇനി ഒരു രണ്ട് ദിവസം കൂടെ നടന്നാൽ ടോപ്പിലെത്തും. പക്ഷെ അനീഷ് അങ്ങനെ നിന്നപ്പം ഞാൻ കയറിയതിന്റെ സ്പീഡ് ഇത്തിരി കുറഞ്ഞു പോയി, ഇത്തിരി കൂടെ വേഗത്തിൽ കയറണമെന്നും പറഞ്ഞും കൊണ്ട് മൂപ്പര് മോളിൽ നിന്ന് താഴേക്ക് ഇപ്പൊ ചാടി താഴെ വന്ന് നിൽക്കുകയാണ്. ഇനി ഒന്നേന്ന് കയറാൻ പറ്റുമെന്ന് നോക്കുകയാണ്, ആ അവസ്ഥയിലാണ്. ഇനി എന്തായി തീരുമോ എന്ന് കണ്ടു തന്നെ അറിയാം. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇന്നത്തെ ഇവരുടെ പ്രകടനമൊക്കെ വളരെ മോശമാണ്. പിന്നെ ഈ ഫാമിലിയൊക്കെ വന്നു പോയതിൻ്റെ ഒരു ഹാങ് ഓവർ ആയിരിക്കാം. നാളെ മുതലൊക്കെ അവർ സെറ്റായി റെഡിയാവും എന്നൊക്കെ വിചാരിക്കാം. ഇന്ന് ആകെ മൊത്തം നിരാശപ്പെടുത്തി കഴിഞ്ഞു. കാരണം വളരെ നിസാരമായ കാര്യങ്ങളാണ് നോമിനേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ അച്ചടക്കമില്ലായ്മ, ബഹളം വയ്ക്കല്, അതിനൊരു സീരിയസ്നെസ് ഇല്ല. ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ നമുക്കും അതൊരു ഒരു നല്ല രീതിയിൽ ഫീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനൊരു പറയുന്ന കാര്യങ്ങളിലൊരു സീരിയസ്നെസ് വേണം. ആ ഒരു കാര്യം ഇവരിൽ കാണാനില്ല. ഇവരെല്ലാം ഒരു അച്ചടക്കമില്ലായ്മ വളരെ പ്രകടമാണ്. ഷോയുടെ ക്വാളിറ്റിയെ കണ്ടസ്റ്റൻസ് ഒരുപാട് താഴ്ത്തി കൊണ്ടുപോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.